കോഴിക്കോട് കൊയിലാണ്ടിക്ക് സമീപം തമിഴ്നാട് സ്വദേശികളുമായി കണ്ടെത്തിയ ഇറാനിയൻ ബോട്ടിനെ കടലിൽ വെച്ച് കോസ്റ്റ് ഗാർഡ് കപ്പൽ കസ്റ്റഡിയിലെടുക്കുന്നതിന്റെ വീഡിയോ പുറത്ത്. കോസ്റ്റ് ഗാർഡിന്റെ ഔദ്യോഗിക സമൂഹമാധ്യമ പേജിലൂടെയാണ് വീഡിയോ പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസമാണ് കൊയിലാണ്ടിയിൽ നിന്ന് 20 നോട്ടിക്കൽ മൈൽ ദൂരെ ഇറാനിയൻ ബോട്ട് കണ്ടെത്തിയത്. കോസ്റ്റ് ഗാർഡിന്റെ ICJS Abhinav എന്ന കപ്പലാണ് ബോട്ടും അതിലുണ്ടായിരുന്ന 6 കന്യാകുമാരി സ്വദേശികളെയും കസ്റ്റഡിയിൽ എടുത്തത്. ഇറാനിൽ ജോലിക്ക് പോയ തൊഴിലാളികൾ ജോലി സാഹചര്യം മോശമായതിനെ തുടർന്ന് ബോട്ടിൽ ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. കന്യാകുമാരി സ്വദേശികളായ 6 പേരും കഴിഞ്ഞ വർഷം മാർച്ച് 26-നാണ് ഇറാനിയൻ മത്സ്യത്തൊഴിലാളികളായി ജോലി ആരംഭിച്ചത്. സയ്യദ് സൗദ് ജാബിരി എന്നയാളായിരുന്നു ഇവരുടെ സ്പോൺസർ. എന്നാൽ വാഗ്ദാനം ചെയ്ത ശമ്പളമോ പിടിക്കുന്ന മത്സ്യത്തിന്റെ വിഹിതമോ ഇവർക്ക് ലഭിച്ചില്ല. കഠിനമായ ജോലിയും താമസ സൗകര്യമടക്കം ലഭിക്കാത്തതും ചോദ്യം ചെയ്തപ്പോൾ മർദ്ദനവും കൂടിയായതോടെ മത്സ്യബന്ധനത്തിന് പോകുന്ന വഴി ബോട്ടുമായി രക്ഷപ്പെടുകയായിരുന്നു. അൻസാരി വിസ നൽകിയതനുസരിച്ച് ഇറാൻ കടലിൽ മീൻ പിടിക്കാൻ കഴിഞ്ഞ വർഷം മെയ്യിലാണ് കന്യാകുമാരിക്കാരായ 6 മത്സ്യത്തൊഴിലാളികളും ഇറാനിൽ എത്തിയത്. അന്നു മുതൽ കൂലി നൽകാതെ അവരെ നിരന്തരം പീഡിപ്പിച്ചു. ഒടുവിൽ പാസ്പോർട്ടുകളും പിടിച്ചുവെച്ചു. രക്ഷയില്ലാതെ ഒരു രാത്രി യജമാനന്റെ ഉരു തട്ടിയെടുത്ത് 6 തൊഴിലാളികളും രക്ഷപ്പെടുകയായിരുന്നു. ഉരുവിലെ പരിശോധനയിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയില്ല. ആദ്യഘട്ട പരിശോധന പൂർത്തിയായെങ്കിലും നിയമ നടപടികൾ പൂർത്തിയാവും വരെ ഉരുവും തൊഴിലാളികളും കൊച്ചി തീരത്ത് തന്നെ തുടരും. ഇന്ത്യൻ കടലിൽ വെച്ച് ഇന്ധനം തീർന്നപ്പോൾ ഇവർ വിവരം തമിഴ്നാട് മത്സ്യത്തൊഴിലാളി അസോസിയേഷനെ അറിയിച്ചു. അസോസിയേഷൻ ഭാരവാഹികൾ സംസ്ഥാന സർക്കാരിനെയും തുടർന്ന് കോസ്റ്റ് ഗാർഡിനെയും അറിയിക്കുകയായിരുന്നു. തൊഴിലാളികളെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. News desk, One Nation Media.